നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സാധാരണക്കാരന്റെ ആത്മാഭിമാനത്തിന് വിലയിട്ട് അവരെ അങ്ങേയറ്റം അപമാനിക്കുന്ന നീക്കമാണ് പിണറായി കൂട്ടർ ചെയ്തു കൂട്ടുന്നത്. പാവപ്പെട്ടവന്റെ പാർട്ടിയെന്നും പാവപ്പെട്ടവനൊപ്പമെന്നും പറയുമ്പോഴും അവർക്ക് വിലയിടുന്നു. എത്രത്തോളം ദാരുണമായ അല്ലെങ്കിൽ എത്രത്തോളം ഒരു മനുഷ്യനെ അപമാനിക്കുന്നതാണ് ഇവരുടെ നീക്കമെന്ന് കേരളം മനസ്സിലാക്കണം. വെള്ളിയാഴ്ച ധനമന്ത്രി kn balagopal കേരളത്തിന്റെ ബജറ്റ് അവതരിപ്പിക്കാൻ പോകുകയാണല്ലോ. സാധാരണക്കാരന്റെ ആത്മാഭിമാനത്തിനും വിലയിടുകയാണ്, അവരുടെ ഗതികേടിനെ ചൂഷണം ചെയ്യുകയാണ് പിണറായി കൂട്ടർ. പാവപ്പെട്ടവന്റെ പാർട്ടിയെന്നും പാവപ്പെട്ടവന്റെ അന്തസ്സുയർത്തുന്ന പാർട്ടിയെന്നൊക്കെ കവലപ്രസംഗം നടത്തുന്ന ഇവർ ഈ പാവപ്പെട്ടവനെ അങ്ങേയറ്റം അപമാനിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് സംസ്ഥാന ബജറ്റ്. വെള്ളിയാഴ്ച ധനമന്ത്രി kn balagopal കേരളത്തിന്റെ ബജറ്റ് അവതരിപ്പിക്കും. മധ്യവർഗത്തെ ആകർഷിക്കാനുള്ള പൊടിക്കൈകളുമായിട്ടാണ് ബജറ്റ് വരാൻ പോകുന്നത് എന്നുള്ള സൂചനകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോഴും സാധാരണക്കാരന്റെ വോട്ട് പെട്ടിയിലാക്കാൻ വേണ്ടി ചില പൊടിക്കൈകളും പുറത്തിറക്കുന്നുണ്ട്. അതായത് ക്ഷേമ പെൻഷനിൽ തന്നെ കടിച്ചു തൂങ്ങാനാണ് സർക്കാരിന്റെ തീരുമാനം. കെ കിറ്റ് കൊടുത്ത് സാധാരണക്കാരന്റെ ആത്മാഭിമാനത്തിന് വിലയിട്ടതുപോലെ ക്ഷേമ Pension വർദ്ധിപ്പിക്കാൻ പോകുന്നു എന്ന് ഒരു പ്രഖ്യാപനം നടത്താനാണ് ബജറ്റിലെ തീരുമാനം. ഇതുകൂടാതെ ബജറ്റിൽ വ്യാവസായിക നിക്ഷേപം ആകർഷിക്കാൻ കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിച്ചേക്കും എന്നുള്ള വിവരങ്ങളും ഉണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും മുൻനിർത്തിയാണ് ബജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിലാണ് ക്ഷേമ Pension കൂട്ടുന്നത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ചർച്ച നടത്തിയിരിക്കുന്നത്. 800 രൂപ കൂട്ടിയാലേ പ്രകടന പത്രികാ വാഗ്ദാനമായ 2500-ലെത്തൂ. അതിന് പക്ഷേ സാമ്പത്തിക പ്രതിസന്ധി തടസ്സമാണ്. 200 രൂപയെങ്കിലും കൂട്ടിയേക്കും എന്നുള്ളതാണ് വിവരങ്ങൾ. 2026 കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷേമ Pension 2500 രൂപ ആക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ 500 രൂപയെങ്കിലും കൂട്ടണമെന്ന അഭിപ്രായം CPM-നുണ്ട്. ഒപ്പം കുടിശ്ശികയും കൊടുത്തു തീർക്കണം. ഇതിലൂടെ തദ്ദേശത്തിൽ വോട്ടുറപ്പിക്കാം എന്നാണ് പ്രതീക്ഷ. സാമ്പത്തിക പ്രതിസന്ധി പക്ഷേ വെല്ലുവിളിയായി നിൽക്കുകയാണ്. കേന്ദ്ര ബജറ്റിൽ ആദായ നികുതി പരിധി ഉയർത്തിയതുകൊണ്ട് തന്നെ കേരള ബജറ്റ് ജനപ്രിയമാകാൻ അത്തരത്തിൽ കയ്യടി കിട്ടുന്ന പ്രഖ്യാപനങ്ങൾ അനിവാര്യമാണ്. മേക്ക് ഇൻ കേരളയിലും ബജറ്റ് ശ്രദ്ധ നൽകും എന്നും റിപ്പോർട്ടുണ്ട്. കിഫ്ബിക്ക് വരുമാനം കൂട്ടുന്നതിനുള്ള പ്രഖ്യാപനങ്ങളും ഉണ്ടാകും. വരുമാനമില്ലാത്ത പൊതുസൗകര്യങ്ങൾ ഒരുക്കുന്നതിന് പകരം വാണിജ്യ മാതൃകയിലുള്ള IT പാർക്കുകൾ, വ്യവസായ പാർക്കുകൾ മുതലായവയ്ക്ക് മുൻഗണന നൽകാനാണ് ആലോചന. റോഡ്, ടോൾ പോലെ ജനങ്ങൾക്ക് ബാധ്യതയുണ്ടാക്കുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ ഇടയില്ല എന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഈ നടപടിയുമായി സർക്കാർ മുൻപോട്ട് പോകുന്നു എന്നുള്ള വിവരങ്ങളുമുണ്ട്.
വർഷങ്ങളായി കൂട്ടാത്ത ഫീസുകളും പിഴകളും ഇത്തവണയും വർദ്ധിപ്പിക്കും. വെള്ളിയാഴ്ച 9-നാണ് ബജറ്റ് അവതരണം. സാമ്പത്തികാവലോകന റിപ്പോർട്ടും അന്ന് സഭയിൽ വയ്ക്കും. സാമൂഹ്യ നേട്ടങ്ങളെ ഊട്ടിയുറപ്പിക്കുവാനും വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലെ സ്ഥാപനങ്ങളെ നവീകരിക്കാനും അവിടുത്തെ നേട്ടങ്ങളെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനും ബജറ്റിൽ നിർദ്ദേശങ്ങൾ ഉണ്ടാകും എന്നാണ് വിലയിരുത്തൽ. കാർഷിക മേഖലയിൽ ഉൽപാദന വളർച്ചയും കാലാവസ്ഥാ പ്രതിരോധവും വർദ്ധിപ്പിക്കുക, ശേഖരണ വിപണന സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുക, മൂല്യവർധന കൂടുതൽ സ്വകാര്യ നിക്ഷേപം ആകർഷിക്കുക എന്നീ വിഷയങ്ങളിലാകും ഊന്നൽ എന്ന് പ്രതീക്ഷിക്കാം. കാർഷിക മേഖലയിൽ സഹകരണ പ്രസ്ഥാനത്തിന്റെ ആഴത്തിലുള്ള ഇടപെടൽ ഉറപ്പുവരുത്താനുള്ള നടപടികളും പ്രതീക്ഷിക്കാം. വലിയ ഒരു വർധന തന്നെ കാർഷിക മേഖലയിലെ അടങ്കൽ തുകയിൽ ഉണ്ടാകാനാണ് സാധ്യത. മൃഗസംരക്ഷണം, ഡയറി, മത്സ്യബന്ധനം എന്നിവയിൽ പശ്ചാത്തല സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് കൂടുതൽ ഉൽപാദനത്തിനും നിക്ഷേപത്തിനുമുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക എന്നതിനും ബജറ്റിൽ ഊന്നലുണ്ട് എന്നാണ് വിവരങ്ങൾ. ഈ ക്ഷേമ Pension ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച ഇപ്പോൾ തന്നെ ഉയർത്തിവിട്ടിരിക്കുകയാണ്. അതായത് ക്ഷേമ Pension ഉയർത്തും എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇത് സാധാരണക്കാരെ ഒപ്പം നിർത്തുന്നതിനുള്ള സർക്കാരിന്റെ നീക്കമാണ്. മുൻപ് കിറ്റ് കൊടുത്ത് ജനങ്ങളെ കബളിപ്പിച്ചതുപോലെ ക്ഷേമ പെൻഷനിൽ ഒരു ഗിമ്മിക്കിന് അല്ലെങ്കിൽ ഒരു തന്ത്രമാണ് പയറ്റുന്നത്. ഇതിൽ സാധാരണക്കാർ വീഴണം. അവരുടെ ഗതികേടിനെ ചൂഷണം ചെയ്യുന്നതിന് തുല്യമാണ് ഇതെല്ലാം. ഇപ്പോൾ തന്നെ ക്ഷേമ Pension കുടിശ്ശികയാണ്. അത് കൊടുത്തു തീർക്കണമെങ്കിൽ തന്നെ വലിയ രീതിയിൽ കടമെടുക്കേണ്ടി വരും. എന്നാൽ കടമെടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് കേരളം ഇപ്പോഴുള്ളത്. അതുകൂടാതെ കേന്ദ്രത്തിന്റെ അവഗണനയും. പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഈ ഘട്ടത്തിൽ ക്ഷേമ പെൻഷനിൽ എന്തെങ്കിലും ഒരു മാജിക് ഉണ്ടാകുമോ എന്നുള്ളതും സംശയമാണ്. എന്നാൽ CPM കട്ടായം പറയുകയാണ് ക്ഷേമ Pension ഉയർത്തണം എന്നുള്ളത്. മത്സ്യത്തൊഴിലാളികൾക്കുള്ള സാമൂഹ്യ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനും നടപടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മുടങ്ങിയ ജലസേചന പദ്ധതികൾ പെട്ടെന്ന് പൂർത്തീകരിച്ച് കമ്മീഷൻ ചെയ്യാനുള്ള നടപടികളും പ്രതീക്ഷിക്കണം. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനും പ്രത്യേക പദ്ധതികൾ ബജറ്റിലുണ്ടാകുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. ന്യൂസ് ഡെസ്ക് Malayali Vartha.